നടപ്പാതകളിൽ കൈവരികളില്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. മാനന്തവാടി വള്ളിയൂർക്കാവ് റോഡിൽ ഉയർത്തി നിർമ്മിച്ച നടപ്പാതകൾക്ക് കൈവരിയില്ലാത്തത് കാൽനട യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
മാനന്തവാടി കൈതയ്ക്കൽ റോഡ് പ്രവൃത്തികളുടെ ഭാഗമായി റോഡ് ഉയർത്തി നിർമ്മിച്ചതോടെയാണ് നടപ്പാതയും ഉയരത്തിലായത്. എന്നാൽ ഇവിടെ കൈവരികൾ ഇല്ലാത്തതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. നിത്യേന നിരവധി പേർ കാൽനടയായി ഇതിലൂടെ കടന്നുപോകുന്നുണ്ട്. പലപ്പോഴും അപകടങ്ങൾ തലനാരിഴയ്ക്കാണ് ഒഴിവാകുന്നത്.
തന്നെ ഫുട്പാത്ത് ഈ ഉയർന്നത് കൊണ്ട് തന്നെ സാധാരണ ഫുട്പാത്ത് നിർമ്മിക്കുമ്പോൾ ഒരു സ്ലോപ്പ് കൊടുത്തുകൊണ്ടാണ് ഫുട്പാത്ത് നിർമ്മിക്കുന്നത്. ഇത് വളരെ ഹൈറ്റിൽ നിർമ്മിക്കുകയും ഓരോ വീടിലേക്കും ആ ഷോപ്പിലേക്കുമുള്ള എൻട്രി വരുന്ന സ്ഥലങ്ങളിൽ അത് വളരെ താഴ്ത്തുകയും ചെയ്തുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഫുട്പാത്തിലൂടെ നടന്നിട്ടില്ലെങ്കിൽ ആളുകൾ വീഴുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് ഈ അശാസ്ത്രീയത പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഫുട്പാത്തിൽ വീണ് പരിക്ക് പറ്റിയ സംഭവങ്ങളുമുണ്ടായിട്ടുണ്ട്. ഭീഷണിയായി മാറിയ നടപ്പാതകളിലൂടെ സഞ്ചരിക്കാൻ ഭയപ്പാടാൽ തന്നെ ഭൂരിഭാഗം പേരും റോഡരികിലൂടെയാണ് നടന്നു പോകുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തിരക്കേറിയ റോഡിലൂടെയുള്ള കാൽനടയാത്രയും ദുരിതങ്ങൾക്ക് കാരണമായി മാറും. അശാസ്ത്രീയമായ രീതിയിലാണ് നടപ്പാതകൾ നിർമ്മിച്ചിട്ടുള്ളതെന്നും കൈവരികൾ സ്ഥാപിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. കൈവരികൾ ഇല്ലാത്തത് വ്യാപാരികൾക്കും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഗുഡ്സ് ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഇതിന് സമീപത്തായാണ് ഉള്ളത്. ഇവിടങ്ങളിലെ ഓവുചാലുകളും മൂടിയ നിലയിലാണ്. നടപ്പാത നവീകരണത്തിനായി ഉപയോഗയോഗ്യമല്ലാത്ത പോസ്റ്റുകൾ നടപ്പാതകളിൽ നിന്നും നീക്കം ചെയ്യാത്തതും പൊതുജനങ്ങളെ വലയ്ക്കുകയാണ്. റോഡ് പ്രവൃത്തികൾ ആരംഭിച്ച് അഞ്ചു വർഷം പൂർത്തിയാകുമ്പോഴും നടപ്പാതകളിൽ കൈവരികൾ സ്ഥാപിക്കാത്ത കരാറുകാരുടെ നടപടിയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Mananthavady.